മനുഷ്യന്റെ അടിസ്ഥാന ഗുണങ്ങൾ നന്മയാണോ തിന്മയാണോ എന്നുള്ളത് ആദ്യം നമ്മൾ ചർച്ച ചെയ്യണം. എന്നിട്ടാണ് മനുഷ്യൻ വഴിതെറ്റിപ്പോയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യന്റെ അടിസ്ഥാന ഗുണങ്ങൾ നന്മകളാണെന്ന് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ഉറപ്പിക്കാം, അതായത് മനുഷ്യൻ നന്മകളിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുണ്ട്. മനുഷ്യനെ വീണ്ടും പഴയ പോലെ നന്മയുള്ള മനുഷ്യനാക്കി മാറ്റേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കണം. എന്നാൽ മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവം തന്നെ തിന്മകളാണെങ്കിലോ? ഒരു മൃഗത്തിനുണ്ടാകുന്ന എല്ലാ തിന്മകളും ഉണ്ടാകുന്ന ഒരു ജീവിയാണ് മനുഷ്യനെങ്കിലോ? അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. റിച്ചാർഡ് ഡോക്കിൻസിന്റെ സെൽഫിഷ് ജീൻസ് എന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മനുഷ്യൻ അടിസ്ഥാനപരമായി സെൽഫിഷാണ്. മനുഷ്യനെന്നല്ല, ഈ ജീനുകൾ എന്ന് പറയുന്ന സാധനമേ സെൽഫിഷാണ്. ജീൻസ് സെൽഫിഷാണ്. അതായത് ഈ ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ ജീവികളും ഈ ജീൻ കൈമാറ്റത്തിലൂടെ എത്തിച്ചേർന്ന ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, ഈ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മൾ സെൽഫിഷ് ആയതുകൊണ്ടാണ്. ജനിതകപരമായി നമ്മളെല്ലാം സ്വാർത്ഥരാണ്. ബേസിക്കലി നമ്മളെല്ലാം സ്വാർത്ഥരാണ്. ഇത്രയും പറഞ്ഞിട്ട് ആ പുസ്തകത്തിൽ നമുക്കൊരു മുന്നറിയിപ്പും കൂടെ തരുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയാണ്, നമ്മളെല്ലാം ബേസിക്കലി സ്വാർത്ഥരാണ്, ജനിതകപരമായി സ്വാർത്ഥരാണ്. നിങ്ങളെ അവകാശപ്പെടുന്ന നന്മകളൊന്നും സത്യത്തിൽ ബേസിക്കലി നമ്മളിൽ ഇല്ല. ഒരു അനിമൽ കൾച്ചർ തന്നെയാണ് നമ്മളിൽ ബേസിക്കലി ഉള്ളത്. ഏതൊരു മൃഗത്തിനും കാണപ്പെടുന്ന പോലെയുള്ള വ്യാപാര ചതുഷ്ടയം എന്നൊക്കെ പറയില്ലേ, ഉറങ്ങുക, ഉണ്ണുക, പ്രജനനം ചെയ്യുക, സ്വന്തം ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള ഈ വ്യാപാര ചതുഷ്ടയങ്ങൾ, അതായത് ഒരു ബേസിക്കായിട്ടൊരു അനിമലിനുണ്ടാകുന്ന നാല് സ്വഭാവങ്ങൾ, ഈ നാല് സ്വഭാവങ്ങൾ തന്നെയാണ് മനുഷ്യനിലും ബേസിക്കായിട്ട് കാണപ്പെടുന്നത്. മൃഗങ്ങളിൽ പൊതുവായി കാണപ്പെടുന്ന പല സ്വഭാവങ്ങളും മനുഷ്യനിൽ കാണപ്പെടുന്നുണ്ട്. നമ്മൾ അതിനെയെല്ലാം സംസ്കരിച്ചെടുക്കുവാനുള്ള ശ്രമത്തിലാണ് എന്നുള്ള ബോധം നമുക്ക് വേണം. നമ്മൾ സംസ്കൃതരായിരുന്നൊരു നമ്മൾ ഇപ്പോൾ പ്രാകൃതരായി മാറിയിരിക്കുകയല്ല. പ്രാകൃതരായിരുന്ന നമ്മൾ സംസ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് എവിടെയൊക്കെ നടക്കുന്നുണ്ട്, എവിടെയൊക്കെ പാളിപ്പോകുന്നുണ്ട് എന്നുള്ളതെല്ലാം വേറെ കാര്യം. നമ്മൾക്ക് ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ വളരെയധികം പ്രാകൃതരായിരുന്നു, എന്നാൽ നമ്മൾ സംസ്കൃതരായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രാകൃതം എന്നാൽ എന്താണ് അർത്ഥം? പ്രാകൃതം എന്നാൽ പ്രകൃതിദത്തമായ സ്വഭാവങ്ങളോടുകൂടി ജീവിക്കുന്ന അവസ്ഥ. പ്രാകൃത സ്വഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രകൃതിദത്തമായ സ്വഭാവങ്ങളോടുകൂടെ ജീവിക്കുന്നൊരവസ്ഥ. ഈ പ്രകൃതിദത്ത സ്വഭാവങ്ങളുടെ പ്രത്യേകത എന്താണെന്നറിയോ? പ്രകൃതിക്ക് കരുണയൊന്നുമില്ല, പ്രകൃതിക്ക് സ്നേഹമൊന്നുമില്ല. പ്രകൃതി നടന്നുകൊണ്ടിരിക്കുന്നത് ചില നിയമങ്ങളിലാണ്. അല്ലാതെ ഈ കരുണ, സ്നേഹം, പരിഗണന ഇതൊന്നും പ്രകൃതിയിലില്ല. നിങ്ങൾ പ്രകൃതിയിലേക്കൊന്ന് നോക്കൂ. ഇവിടെ മാനിനെ പിടിച്ച് സിംഹങ്ങൾ കാലാകാലങ്ങളായി തിന്നുകൊണ്ടിരിക്കുന്നു. ഈ മാനിന് എന്തെങ്കിലും നീതിയുണ്ടോ? മാനിനോട് പ്രകൃതി എന്തെങ്കിലും കരുണ കാണിക്കുന്നുണ്ടോ? തന്നിൽ ചെറുത് തനിക്കിര എന്ന് പറയുന്ന കോൺസെപ്റ്റ്. ആരാണ് ഇവിടെ പവർഫുൾ, അവർ മറ്റുള്ളവരെ തോൽപ്പിച്ചിട്ട് ജീവിക്കുന്നു. പ്രകൃതി അങ്ങനെ പോകുന്നത്. ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകുന്ന കോൺസെപ്റ്റ്. എല്ലാ ജീവികൾക്കും അവരവരുടെ പ്രശ്നമുണ്ട്. നമ്മളൊരു വസ്തു പുഴുത്തു പോകാതെ സൂക്ഷിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു, എന്നാൽ പുഴുക്കളാണെങ്കിൽ അവരുടെ ഭക്ഷണത്തിന് വേണ്ടി ശ്രമിക്കുന്നു. നമ്മളൊരു പൂച്ചെടിയോ അല്ലെങ്കിൽ പച്ചക്കറി ചെടിയോ മറ്റോ നട്ടിട്ടുണ്ടെങ്കിൽ അതിൽ പുഴു വരാതിരിക്കുവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുന്നു. പക്ഷേ ഈ പൂമ്പാറ്റകളും മറ്റ് ശലഭങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് അവരുടെ കുട്ടികളെ വളർത്തുവാനുള്ള അവരുടെ പുഴുക്കളെ പ്യൂപ്പകളെയൊക്കെ ഡെവലപ്പ് ചെയ്ത് അവരെ പോലെയുള്ള മറ്റൊരു ജീവിയാക്കി എടുക്കുവാനുള്ള സ്ഥലങ്ങളാണ് ഈ ചെടികളുടെയൊക്കെ തളിരിലകൾ. അപ്പോൾ അവരുടെ ജീവിത പ്രശ്നമാണത്. അതായത് അവരുടെ കുട്ടികൾ ഉണ്ടാവണമെങ്കിൽ ഈ ഇലകളും ചെടികളൊക്കെ തിന്നിട്ട് വേണം വളരാൻ. പക്ഷെ നമുക്കതൊരു പ്രശ്നമാണ്. അപ്പം നമ്മൾ വിഷമടിക്കുന്നു. വാസ്തവത്തിൽ എന്താണ് ഈ പ്രകൃതിയിൽ നടക്കുന്നത്? പ്രകൃതിയിൽ നടക്കുന്നത് ഫൈറ്റ് മാത്രമാണ്. ഏത് ജീവിക്കാണോ കൂടുതൽ കഴിവുള്ളത് ആ ജീവി ഫൈറ്റ് ചെയ്ത് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ മനുഷ്യൻ എന്ന ജീവി കുറച്ച് കൂടുതൽ കഴിവുള്ളൊരു ജീവി ആയതുകൊണ്ട് മറ്റെല്ലാ മൃഗങ്ങളുടെയും മേലെ ഡോമിനേറ്റ് ചെയ്തിട്ട് ഈ ഭൂമിയിലെ ഒരു പ്രമുഖനായ അനിമലായി മാറി. അതൊരു സത്യമാണ്. പക്ഷേ മനുഷ്യൻ കണക്കാക്കുന്ന ഈ മനുഷ്യത്വം എന്ന് പറയുന്ന ഗുണങ്ങളില്ലേ, ഇതൊക്കെ നമ്മൾ ഒരു ഇക്വിലിബ്രിയമായി വെച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ വാസ്തവത്തിൽ കംപ്ലീറ്റ്ലി ഡെവലപ്ഡ് ആകുമ്പോൾ, നമ്മൾ മനുഷ്യരെല്ലാവരും നല്ലൊരു സമൂഹമായിട്ട് മാറുമ്പോൾ ഉണ്ടായിരിക്കേണ്ട ഒരുപാട് ഗുണങ്ങളെക്കുറിച്ച് സാങ്കല്പിക തലത്തിൽ നമ്മൾ കൊണ്ടു നടക്കുകയാണ്. ഇതിനെയാണ് നമ്മൾ സ്വർഗീയ ജീവിതം, ദേവതകൾ എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റുകളിൽ കണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ അതിനെ വീണ്ടും വീണ്ടും പരിവർത്തനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മൾ നമ്മുടെ മനസ്സിൽ കാണുന്ന ഒരു മനുഷ്യനുണ്ട്, നന്മകൾ നിറഞ്ഞ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് കാണുന്ന ഒരു സ്വഭാവമുണ്ട് മനുഷ്യനിൽ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സ്വഭാവം. ആ സ്വഭാവം മനുഷ്യനിൽ ബേസിക്കലി ഇല്ലാത്തതാണ്. നമ്മുടെ സങ്കല്പത്തിലുള്ള മനുഷ്യരെയാണ് നമ്മൾ ഈ പറയുന്നത് മുഴുവൻ. നമ്മളത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അതാണ് ഞാൻ സെൽഫിഷ് ജീൻസ് എന്ന പുസ്തകത്തെ വീണ്ടും കോട്ട് ചെയ്യുന്നത് അവിടെ. അതായത് മനുഷ്യന്റെ ജീനുകൾ ബേസിക്കലി സെൽഫിഷാണ്. ജീനുകൾക്ക് ഒരു സെൽഫിഷ് സ്വഭാവമുണ്ട് എന്നുള്ളത് പ്രൂവ്ഡ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. പക്ഷേ ആ ജീനുകളുടെ സ്വഭാവമാണ് സെൽഫിഷ്, നമുക്കൊക്കെ സെൽഫിഷ് ആവാം എന്നല്ല അതിൻ്റെ അർത്ഥം. We have to practice values. നമ്മൾ സ്നേഹം പ്രാക്ടീസ് ചെയ്യണം, നമ്മൾ സമത്വം പ്രാക്ടീസ് ചെയ്യണം, നമ്മൾ കരുണ പ്രാക്ടീസ് ചെയ്യണം. ഇതൊക്കെ മനുഷ്യനെ പഠിപ്പിച്ചു കൊടുത്താൽ മാത്രമേ മനുഷ്യനുണ്ടാവുകയുള്ളൂ. അതായത് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് മനുഷ്യനെ ഒരു മൃഗത്തിൽ നിന്നും ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള മനുഷ്യനാക്കി മാറ്റലായിരിക്കണം എഡ്യൂക്കേഷൻ സിസ്റ്റം. തൊഴിൽ നേടുവാൻ വേണ്ടിയിട്ടുള്ള കുറെ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷകൾ എഴുതി പാസ്സാകുന്ന യന്ത്രങ്ങളെ ഉണ്ടാക്കലാണ് ഇന്ന് നമ്മുടെ വിദ്യാലയങ്ങളിലൊക്കെ ചെയ്യുന്നത്. പക്ഷേ വാസ്തവത്തിൽ എഡ്യൂക്കേഷൻ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? Education is the manifestation of the perfection of human being. മനുഷ്യന്റെ ആ പെർഫെക്ഷനെ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുവാൻ അല്ലെങ്കിൽ manifest ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നമായിരിക്കണം എഡ്യൂക്കേഷൻ. വിദ്യാഭ്യാസം എന്നതുകൊണ്ട് അതാണ് ഉദ്ദേശിക്കേണ്ടത്. ശരിക്കും നമ്മൾ തൊഴിലെടുത്ത് ജീവിക്കുവാനുള്ള ഒരു കഴിവുണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഓക്കെ, സമ്മതിച്ചു, അതും അതിൻ്റെ ഭാഗം തന്നെ. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വി ആർ ആനിമൽസ്. നമ്മൾ ബേസിക്കലി മൃഗങ്ങൾ തന്നെയാണ്. മൃഗസ്വഭാവം നമ്മളിൽ ഉള്ളതാണ്. മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയുന്നത് കേൾക്കാം. മനുഷ്യനും മൃഗവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല, മനുഷ്യനും ഒരു മൃഗം തന്നെയാണ്. പക്ഷെ നമ്മളൊരു സാമൂഹിക ജീവി ആയതുകൊണ്ട് നമ്മളുടെ ഓരോരുത്തരുടെയും തോന്നിയ സ്വഭാവങ്ങൾ കാണിച്ച് ജീവിക്കുമ്പോൾ സൊസൈറ്റി മുന്നോട്ട് പോകാൻ, നമ്മുടെ ടെറിട്ടറി മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മളൊരു സോഷ്യൽ ആനിമലാണ്. ഒരു സോഷ്യൽ ആനിമൽ ആയതുകൊണ്ട് ചട്ടങ്ങളും വകുപ്പുകളും മൂല്യങ്ങളും ഒക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഈ സോഷ്യൽ സ്ട്രക്ചർ തകിടം മറിയാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. മുൻപ് അതങ്ങനെ ഉണ്ടായിരുന്നില്ല. മുമ്പ് ഒരു രാജാവിന് മറ്റേ രാജ്യത്തിൽ കയറി ആക്രമിക്കാൻ തോന്നിയാൽ കയറി ആക്രമിക്കും. ലക്ഷക്കണക്കിന് ആളുകളെ, കോടിക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയിട്ടുള്ള മനുഷ്യ ചരിത്രമുള്ളവരാണ് നമ്മൾ. നമ്മൾ കൂടുതൽ കേടുവന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? ഒരിക്കലുമല്ല. മനുഷ്യൻ കൂടുതൽ നന്നായിരിക്കുകയാണ് ചെയ്യുന്നത്. മുമ്പൊക്കെ മനുഷ്യരെ കൊന്നൊടുക്കിയിരുന്ന ആ ചരിത്രങ്ങളൊക്കെ ഒന്ന് പഠിച്ചു നോക്കൂ, അപ്പം അറിയാം ഇന്ന് മനുഷ്യൻ അത്രയൊന്നും പരസ്പരം കൊല്ലുന്നില്ല സ്വന്തം വർഗത്തെ. എത്രയോ നമ്മൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ കരുതുന്ന ഒരു മനുഷ്യ സമൂഹം ഇതുമല്ല എന്നുള്ളതാണ്. അതായത് നമ്മുടെ സങ്കല്പത്തിലുള്ള മനുഷ്യ സമൂഹത്തെക്കുറിച്ച് നമുക്ക് ഇനിയും കുറേ ദൂരം സഞ്ചരിച്ച് എത്തേണ്ട ഒരവസ്ഥയുണ്ട്. അവിടെ നമ്മളിപ്പോഴും എത്തിയിട്ടില്ല. അതിനുള്ള ശ്രമത്തിലാണ് നമ്മളെല്ലാവരും ബേസിക്കലി ഈ ഒരു ചിന്ത മനസ്സിലാക്കി വെക്കണം. ഞാൻ പറയുന്നതിൻ്റെ ആ ഒരു ത്രെഡ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ബേസിക്കായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാം ബേസിക്കലി വളരെ ഡിവൈൻ ആണെന്നും ആ ഡിവൈൻ ആയിട്ടുള്ള ഒന്നിൽ നിന്നും വ്യതിചലിച്ചു പോയി ഇപ്പോൾ നമ്മളെല്ലാം പാപങ്ങൾ ചെയ്തു, തെറ്റുകൾ ചെയ്ത് ഈ കോലത്തിലായതാണ്, നമുക്കിനി തിരിച്ച് പഴയ പോലെ ആവണമെന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായി നമ്മൾ നമ്മുടെ മേലൊരു പാപം ആരോപിക്കുന്നു. നമ്മൾ പാപികളാണെന്ന് നമ്മൾ ചിന്തിക്കുന്നതോടുകൂടെ തന്നെ അത് നമുക്കുള്ളൊരു മോട്ടിവേഷനല്ല. ഒരു കള്ളൻ മോഷ്ടിച്ചതിന് ശേഷം പോലീസ് പിടിക്കുന്ന സമയത്ത് ഞാനൊരു മോഷ്ടാവാണെന്ന് അങ്ങോട്ട് അംഗീകരിച്ചാൽ എങ്ങനെയുണ്ടാവും? അതുപോലെയാണിത്. ഞാനൊരു പാപിയാണെന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. നമ്മളെല്ലാം പാപികളായി മാറി, മനുഷ്യൻ പാപം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മനുഷ്യൻ ബേസിക്കലി മൃഗസ്വഭാവത്തോട് കൂടിയവരാണ്. പക്ഷെ നമുക്ക് നല്ല സൊസൈറ്റി ഉണ്ടാകണം. നല്ല സൊസൈറ്റി ഉണ്ടാകണമെങ്കിൽ നമ്മൾ നമ്മളുടെ മൃഗസ്വഭാവങ്ങളെ കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. കുറച്ച് കുറച്ചായിട്ട് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. മനസ്സിലാവുന്നുണ്ടോ? ഒറ്റയടിക്ക് നടക്കാത്തൊരു കാര്യമാണ്. പക്ഷേ നമ്മളിത് ചെയ്തുകൊണ്ടേയിരിക്കണം. കർശനമായ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ വെക്കുക, അതൊരു സൈഡ്. മറ്റൊന്ന്, പ്രാക്ടീസുകളും എക്സർസൈസുകളും കൊടുത്ത് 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 പതുക്കെ പതുക്കെ തലമുറകൾ കഴിയുമ്പോൾ മനുഷ്യവർഗത്തിലുണ്ടാകുന്ന ആ ഒരു സൈക്കോളജിക്കൽ എവല്യൂഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ളൊരു തലത്തിലേക്കൊക്കെ എത്തും. ഇപ്പം തന്നെ നമ്മളുടെ ഇന്ത്യയിലെ കൾച്ചറും മറ്റു ചില വികസിത രാജ്യങ്ങളിലെ കൾച്ചറൊക്കെ വെച്ചൊന്ന് നോക്കി നോക്കിയേ. നമ്മുടെ ഇന്ത്യയിൽ നമ്മളൊരു ബൈക്കിൽ പോവുകയാണെങ്കിൽ മുന്നിലുള്ള ബൈക്കിലെ ആൾ സൈഡിലേക്ക് തുപ്പുന്നുണ്ടാവും. ആ തുപ്പലൊക്കെ നമ്മുടെ മുഖത്താണ് വന്ന് തെറിക്കുന്നത്. റോഡിലൊക്കെ തുപ്പി വയ്ക്കുന്നുണ്ടാവും. കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ കവറുകളൊക്കെ അവിടേക്ക് ഇടുന്നുണ്ടാവും. ഇതൊക്കെ ചില രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ആളുകൾക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയും വലിയ കുറ്റമാണ്. നമ്മളുടെ ഇവിടെ സർവ്വസാധാരണമാണ്. അതായത് ചില സ്ഥലങ്ങളിലുള്ള മനുഷ്യർ ഈ ഇന്ത്യക്കാരെക്കാളൊക്കെ എത്രയോ ഇവല്യൂഷനിലേക്ക് എത്തിക്കഴിഞ്ഞു. അവർ കുറച്ചുകൂടെ നല്ല മനുഷ്യരായി കഴിഞ്ഞു. അപ്പം നമ്മളൊരു ഇവല്യൂഷൻ്റെ ഭാഗത്തിലാണ്. നമ്മൾ ജൈവ പരിണാമത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, മനഃശാസ്ത്രപരമായ ഒരു പരിണാമത്തിലാണ്, ഒരു സോഷ്യലായിട്ടുള്ള പരിണാമത്തിലാണ്. ആ പരിണാമത്തെ നമ്മൾ പ്രാക്ടീസ് ചെയ്യും തോറും കൂടുതൽ ഫാസ്റ്റാവും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായി എന്ത് വേണം? വീടുകളിലും സ്കൂളുകളിലും വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിൽ ഒരു മൃഗത്തെ മനുഷ്യനാക്കുവാൻ, ഒരു പ്രാകൃത സ്വഭാവമുള്ള ജീവിയെ, പ്രകൃതിദത്ത സ്വഭാവങ്ങളുള്ള ജീവിയെ, ഈ പ്രകൃതിദത്ത സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ? തന്നിൽ ചെറുത് തനിക്കിര, ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകും. ഇതൊക്കെ പ്രകൃതിയുടെ നിയമങ്ങളാണ്. ആ നിയമങ്ങൾ നമ്മൾക്ക് അറിയാം. അതായത് നമ്മളതിൻ്റെ ഭാഗമല്ലേ പ്രകൃതിയുടെ. അതുകൊണ്ട് ആ റൂൾസ് നമുക്കറിയാം. അത് നമ്മളിൽ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ട് പ്രവർത്തിക്കും. നമ്മുടെ മനസ്സ് ആ രീതിയിലേക്ക്, നമ്മുടെ ഇമോഷൻസ് ആ രീതിയിലേക്കാണ് നമ്മളെ കൊണ്ടുപോവുക.
പക്ഷേ നമ്മൾ അഭ്യസിച്ചെടുത്ത വിദ്യകൾ ഉപയോഗിച്ച്, നമ്മുടെ ബുദ്ധിയും ലോജിക്കും ഉപയോഗിച്ച്, നമ്മുടെ സാമൂഹ്യ അവബോധം ഉപയോഗിച്ചുകൊണ്ട്, നമ്മളുടെ ഭാവി സമൂഹത്തെക്കുറിച്ചിട്ടുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നമ്മളെല്ലാം പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ മനസ്സിൽ തോന്നുന്ന എല്ലാ തോന്നലുകളെയും ജീവിതത്തിൽ കൊണ്ടുപോയി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നിന്നാൽ സമൂഹം തന്നെ ഉണ്ടാവില്ല, മനുഷ്യവർഗം തന്നെ ഉണ്ടാവില്ല എന്നുള്ള ബോധത്തോടുകൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് അവനവൻ്റെ മേലെ നിയന്ത്രിക്കേണ്ടതിനെ നിയന്ത്രിച്ചും പ്രയോഗിക്കേണ്ടതിനെ പ്രയോഗിച്ചും മോഡുലേഷൻസ് ചെയ്ത്, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പ്രാകൃത സ്വഭാവത്തിൽ നിന്ന് ഒരു സംസ്കൃത സ്വഭാവത്തിലേക്ക് നമ്മൾ നമ്മളെ തന്നെ പരിവർത്തനപ്പെടുത്തിയെടുക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. ഇതിൻ്റെ പേരായിരിക്കണം വിദ്യാഭ്യാസം. അഥവാ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഈ ഒരു പരിപാടി നടക്കുന്നില്ല എങ്കിൽ ഈ വിദ്യാഭ്യാസം വേസ്റ്റാണ്. പണിയെടുക്കുന്ന യന്ത്രങ്ങളെ സൃഷ്ടിക്കുവാൻ മാത്രമേ ഈ വിദ്യാഭ്യാസം കൊണ്ട് സാധിക്കൂ. മനുഷ്യനെ ഒരു മൃഗത്തിൽ നിന്നും മനുഷ്യ സങ്കല്പം, മനുഷ്യൻ മനസ്സിൽ കാണുന്ന മനുഷ്യൻ എന്നതിൻ്റെ സങ്കല്പം ഉണ്ടല്ലോ, ആ തലത്തിലേക്ക് ആധുനിക പൗരന്മാരായി പരിവർത്തനപ്പെടുത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. കാരണം ഞാനിത് പറയാൻ പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഒരുവിധം ആളുകളൊക്കെ 10-30 വയസ്സാവുമ്പോഴേക്ക് സ്വന്തം ജീവിതം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. ആകെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയുന്നില്ല. ഒരു വ്യക്തിയുടെ കൂടെ ഒരു വിവാഹം കഴിച്ച് ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ മര്യാദകളും മാന്യതകളും അറിയുന്നില്ല. ഒരു സമൂഹത്തിൽ ജീവിക്കേണ്ട മാന്യതകളും മര്യാദകളും അറിയുന്നില്ല. സോഷ്യൽ സ്ട്രക്ചർ എങ്ങനെയാണ് താറുമാറാക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് അറിയുന്നില്ല. ഇതൊന്നും അറിയാതെ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കാന്ന് മാത്രം അറിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതാ പറഞ്ഞത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. അത് ശരിയാണ്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ തൊഴിലിന് വേണ്ടി മാത്രമുള്ള വിദ്യാഭ്യാസം എന്നല്ല അർത്ഥം. ഒരു വ്യക്തി തൊഴിൽ ചെയ്യുന്നത് ജീവിക്കാനാ. ജീവിക്കാൻ അറിയാത്തൊരു വ്യക്തി തൊഴിൽ ചെയ്തിട്ട് എന്താ കാര്യം? അതുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസം അങ്ങനെയായിരിക്കണം. ഇത് സ്കൂളുകളിൽ ഇംപ്ലിമെന്റ് ചെയ്യണം. സ്കൂളുകളിൽ പാഠപുസ്തകങ്ങളിൽ ഇതുണ്ടായിരിക്കണമെന്നില്ല. പക്ഷേ ഇത് അധ്യാപകന്മാരായി നിങ്ങളുടെ ചുമതലയാണ്. അതുകൊണ്ടാണ് അധ്യാപകന്മാരെ ഗുരുനാഥന്മാരെന്ന് പറയുന്നത്. പാഠപുസ്തകത്തിലെ കാര്യം പഠിപ്പിച്ചു കൊടുക്കാൻ നിങ്ങളുടെ ആവശ്യമുണ്ടോ? അത് വീട്ടിലെ അച്ഛനമ്മമാർക്ക് തന്നെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ലേ? ഗുരുനാഥന്മാരെന്ന് പറയുന്നത് കൾച്ചർ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളാണ്. ഞാൻ വലിയ സദാചാരം ഉണ്ടാക്കണം അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. മനുഷ്യനൊരു അനിമലാണെന്നും ഒരു അനിമലിന് ബേസിക്കലി ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടെന്നും പക്ഷെ നമ്മളൊരു സമൂഹമാണെന്നും സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മളുടെ അനിമൽ കൾച്ചറുകളൊക്കെ നമുക്ക് തന്നെ ഒരു പ്രശ്നമാണെന്നും കുട്ടികളെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അതിൻ്റെ മേലെ എങ്ങനെയാണ് നമ്മൾ കൺട്രോൾ പാലിക്കേണ്ടത്, നമ്മുടെ മൃഗസ്വഭാവങ്ങളെയൊക്കെ എങ്ങനെയാണ് നമ്മൾ ഒതുക്കി നിയന്ത്രിച്ച് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുകയും, ചിലർക്കത് തീരെ ഒതുക്കാനും നിയന്ത്രിക്കാനും പറ്റുണ്ടാവില്ല. അവർക്ക് മാതൃകാപരമായ പണിഷ്മെന്റുകൾ കൊടുക്കുവാൻ വേണ്ടി മാതാപിതാക്കളോടൊപ്പം കൂടിയാലോചിച്ചു കൊണ്ടുള്ള സിസ്റ്റങ്ങൾ ഉണ്ടാക്കുകയും വേണം. അല്ലെങ്കിൽ അതിനുവേണ്ടി നിയമങ്ങൾ ഉണ്ടാക്കണം. ഈ രീതിയിലൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കുട്ടികളുടെ സ്വഭാവ രൂപീകരണം എന്ന് പറയുന്ന പരിപാടിയൊക്കെ നടക്കും. അല്ലാതെ നമ്മളിങ്ങനെ ഒരു ഇല്യൂഷനായിട്ട് ചിന്തിച്ചുകൊണ്ടേ അതായത് പണ്ടുള്ള കുട്ടികളൊക്കെ വളരെ നല്ലവരായിരുന്നു, ഇന്നത്തെ കുട്ടികളൊക്കെ മോശമായിരിക്കുകയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം എന്താണെന്നറിയുമോ? ഈ മനുഷ്യ സമൂഹത്തെ നശിപ്പിച്ച് കളയുവാൻ വേണ്ടിയിട്ടുള്ള ആ ടീമുണ്ടല്ലോ, അവർ വളരെ ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കുന്നുണ്ട് അവർ അവരുടെ രീതികളൊക്കെ വൈഡൻ ചെയ്യാൻ വേണ്ടി. പക്ഷേ ഇവിടെ മനുഷ്യരെ ട്രെയിൻ ചെയ്തെടുക്കുന്ന ടീമില്ലേ, ആ ടീം യന്ത്രം പോലെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ കുട്ടികളുടെ കാര്യത്തിൽ ആത്മാർത്ഥമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. ഇത് കുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, മുതിർന്നവർക്കും കൂടി വേണ്ടിയാണ് ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾ ചോദിച്ച കാര്യം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രം. കാര്യം ക്ലിയറായോ? ഇതാണ് വിദ്യാഭ്യാസം. ഓക്കെ.